B T V. Being with you. The community channel.
നിങ്ങൾക്കും വയർ കുറക്കാം വെറും ഒരാഴ്ച കൊണ്ട്. ശരീരത്തിന്റെ ഏതു ഭാഗത്തുള്ള കൊഴുപ്പിനേക്കാളും പോകുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കൊഴുപ്പാണ് വയറ്റിലേത്. ശരീരഭംഗിയെ ബാധിക്കുക മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒന്നാണ് വയറ്റിലെ കൊഴുപ്പ്. ഒരാഴ്ച കൊണ്ട് വയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാൻ സഹായിക്കുന്ന ചില വഴികളെക്കുറിച്ച് അറിഞ്ഞിരിക്കൂ. പഞ്ചസാര. വയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാനുള്ളൊരു പ്രധാന വഴി പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ്. മധുരം ഉപേക്ഷിക്കുക എന്ന് ചുരുക്കത്തിൽ പറയാം. ഇവയടങ്ങിയ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വയറ്റിലെ കൊഴുപ്പ് കൂട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതുപേക്ഷിച്ച് വെജിറ്റേറിയൻ ഭക്ഷണത്തിലേക്ക് തിരിയുക. വ്യായാമങ്ങൾ. ഒരാഴ്ചത്തേക്ക് ദിവസം രണ്ട് മണിക്കൂർ വെച്ചെങ്കിലും വ്യായാമം ചെയ്യുക. പ്രോട്ടീൻ. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളെ വിഘടിപ്പിക്കാൻ ശരീരത്തിന്റെ കൊഴുപ്പ് ഉപയോഗിക്കേണ്ടി വരും. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ശീലമാക്കുക. ഇത് വയർ കുറയ്ക്കാൻ സഹായിക്കും. ചെറുനാരങ്ങാ വെള്ളം. ചെറുനാരങ്ങാ വെള്ളം കുടിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു വഴിയാണ്. ഉപ്പ്. ഉപ്പ് കൂടുതൽ കഴിക്കുന്നത് തടി കൂടുതലാക്കും. ഇത് ശരീരത്തിൽ വെള്ളം കെട്ടിനിൽക്കാൻ ഇടവരുത്തും. ശരീരം തടിച്ചതായി തോന്നും. വെള്ളം. വയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ഒരു മാർഗമാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നത്. ഇതുവഴി ശരീരത്തിലെ വിഷാംശം, കൊഴുപ്പ് എന്നിവ നീക്കും. സാലഡുകൾ. സാലഡുകൾ ധാരാളം കഴിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാനുള്ള നല്ലൊരു വഴിയാണ്. ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാനും അതേസമയം വിശപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കും. നേരത്തെയുള്ള അത്താഴം. വയർ കുറയ്ക്കുന്നതിൽ ഒരു പ്രധാന കാര്യമാണ് നേരത്തെയുള്ള അത്താഴം. കിടക്കാൻ പോകുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും പോഷകസമ്പന്നമായ അത്താഴം കഴിക്കുന്നത് മികച്ച ഫലം നൽകുമെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. പഴങ്ങൾ. ഓരോ കാലത്തും ലഭ്യമാകുന്ന പഴങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം ഫൈബർ അടങ്ങിയ പഴങ്ങൾ മികച്ച ദഹനത്തിനും ദഹനശേഷമുള്ള ഭക്ഷണാവശിഷ്ടങ്ങളെ പുറന്തള്ളാനും സഹായിക്കും. ഗോതമ്പ്. ചോറിന് പകരം ഗോതമ്പിലേക്ക് തിരിയുക. ഒരാഴ്ചത്തേക്ക് അരിഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കുക. ബെറികൾ. ബെറികൾ കഴിക്കുക. ഇവ വയറ്റിലെ കൊഴുപ്പ് അലിയിച്ച് കളയും. സോഡ. സോഡ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. നല്ല ഉറക്കം. നല്ല ഉറക്കം പ്രധാനം. ഇത് ഹോർമോൺ പ്രവർത്തനം ശരിയായി നടക്കാൻ പ്രധാനമാണ്. സ്ട്രെസ്. സ്ട്രെസ് പോലുള്ളവയെ നീക്കി നിർത്തുക. സ്ട്രെസ് ഹോർമോൺ ശരീരത്തിന്റെ തടിക്കൊപ്പം വയറ്റിലെ കൊഴുപ്പും വർദ്ധിപ്പിക്കും. മസാലകൾ. ഭക്ഷണത്തിൽ കൂടുതൽ മസാലകൾ ഉൾപ്പെടുത്തുക. ഇത് വയറ്റിലെ കൊഴുപ്പ് ഒഴിവാക്കാൻ സഹായിക്കും. നട്ട്സ്. സ്നാക്സ് ശീലം പാടെ ഒഴിവാക്കുക. പകരം നട്ട്സ് കഴിക്കാം. വയർ കുറക്കാൻ ഇത് സഹായിക്കും. നടക്കുക. ഭക്ഷണം കഴിഞ്ഞ ഉടൻ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്. അല്പം നടക്കുക.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.